ഹായ് ഹലോ എവരി വൺ, എല്ലാവർക്കും mashum teacherിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലോട്ട് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഒരുപാട് ദിവസങ്ങളായിട്ട് കൂട്ടുകാർ ചോദിക്കുന്ന ടീച്ചറെ ഓണപ്പരീക്ഷ ഇങ്ങ് എടുക്കാറായിട്ടുണ്ട്, ആ പരീക്ഷയുടെ വീഡിയോസൊക്കെ ഇടുമോ എന്നുള്ളത്. അപ്പോൾ മക്കളൊട്ടും പേടിക്കണ്ട കേട്ടോ, എല്ലാം നമ്മൾ പെട്ടെന്ന് തന്നെ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് ടീച്ചർ എത്തിയിട്ടുള്ളത് കൂട്ടുകാർ, നാലാം ക്ലാസ്സിലെ കൂട്ടുകാർ നിങ്ങളുടെ പരീക്ഷയ്ക്ക് പ്രധാനമായിട്ടും പഠിക്കേണ്ട പാഠഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞു തരാനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ സമയം കളയാതെ വേഗം നമ്മുടെ വീട്ടിലോട്ട് പോവാം. അതിലോട്ട് പോകുന്നതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന മക്കളുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, വീഡിയോ കൂട്ടുകാർക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മറ്റു കൂട്ടുകാർ കൂടി ഷെയർ ചെയ്തെടുക്കാനായിട്ട് മറക്കരുതേ. ഓക്കെ മക്കളെ, അപ്പോൾ നമുക്ക് ആദ്യം ഇംഗ്ലീഷിൽ നിന്ന് വരുന്ന ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ഇംഗ്ലീഷിൽ നിന്ന് നമുക്ക് ആദ്യത്തെ രണ്ട് യൂണിറ്റ്സ് ആണ് ഓണപ്പരീക്ഷയ്ക്ക് ഉണ്ടാവുക. ഒന്നാമത്തെ യൂണിറ്റ് the seed of ട്രൂത്തും പിന്നെ അതുപോലെ തന്നെ സെക്കൻഡ് യൂണിറ്റ് പേപ്പർ ബോർഡ്സും ആണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ മക്കൾ എന്ത് ചെയ്യുക, ആ പാഠഭാഗങ്ങൾ നന്നായിട്ട് പഠിക്കുക. ഇപ്പോൾ നമുക്ക് സെക്കൻഡ് യൂണിറ്റിലായിരിക്കും ഒട്ടുമിക്ക എല്ലാ കൂട്ടുകാരും ഉള്ളത്. അപ്പോൾ നമ്മുടെ എക്സാമിന് മുന്നേയായിട്ട് ചാപ്റ്റേഴ്സൊക്കെ കവർ ചെയ്യും കേട്ടോ. അപ്പോൾ മക്കൾ എന്ത് ചെയ്യുക, ആ രണ്ട് യൂണിറ്റ്സ് നന്നായിട്ട് പഠിക്കുക. അതുപോലെ തന്നെ അതിലെ ആക്ടിവിറ്റീസൊക്കെ മക്കൾ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നമുക്ക് മലയാളത്തിൽ പഠിക്കേണ്ട യൂണിറ്റ് എന്ന് പറയുന്നത് അതിൽ നമുക്ക് ആദ്യത്തെ മൂന്ന് യൂണിറ്റാണ് വരുന്നത്. അമൃതം, അതുപോലെ തന്നെ ഹരിതം, പിന്നെ വരുന്നത് മഹിതം.
ഇതിൽ നമുക്ക് മൂന്ന് യൂണിറ്റ് വരുന്നുണ്ട്. പക്ഷേ മൂന്നാമത്തെ യൂണിറ്റ് മഹിതം, അതിൽ നിന്ന് നമുക്ക് ചിലപ്പോഴേ ചോദ്യങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുള്ളൂ. അപ്പം ആദ്യത്തെ രണ്ട് യൂണിറ്റ് മക്കൾ കൃത്യമായിട്ട് പഠിക്കുക കേട്ടോ. പിന്നെ മൂന്നാമത്തെ യൂണിറ്റ് നിങ്ങൾക്ക് ക്ലാസ്സിൽ ടീച്ചർ പറയുകയാണെങ്കിൽ മൂന്നാമത്തെ യൂണിറ്റ് മക്കൾ പഠിക്കുക കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് അടുത്ത വിഷയം നോക്കാം. അടുത്തതായിട്ട് വരുന്നത് ഇ വി എസ് ആണ്, പരിസര പഠനം. പരിസര പഠനത്തിൽ മക്കൾ പഠിക്കേണ്ട പ്രധാന പാഠഭാഗങ്ങൾ എന്ന് പറയുന്നത്
ആദ്യത്തെ നാല് പാഠഭാഗങ്ങളാണ് കേട്ടോ. വയലും വനവും, ഇലയ്ക്കുമുണ്ട് പറയാൻ, സ്വാതന്ത്ര്യത്തിലേക്ക്, പക്ഷികളുടെ കൗതുകലോകം. അപ്പോൾ ഈ പാഠഭാഗങ്ങളൊക്കെ കൂട്ടുകാർ കൃത്യമായിട്ട് പഠിക്കുക കേട്ടോ. ഇനി നമുക്ക് മാത്സുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള പാഠഭാഗങ്ങൾ നോക്കാം. അപ്പോൾ അതിലോട്ട് പോകുന്നതിന് മുന്നേയായിട്ട് നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, പെട്ടെന്നൊന്ന് വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുതേ. ഓക്കെ മക്കളെ, ഇനി കൂട്ടുകാർ ഗണിതത്തിൽ പഠിക്കേണ്ട പാഠഭാഗങ്ങളെന്ന് പറയുന്നത് ഒന്നാമത്തേത് നാലക്ക സംഖ്യകൾക്കൊപ്പം, പിന്നെ സമയചക്രം, പിന്നെ അതുപോലെ തന്നെ ആയിരങ്ങൾ ചേരുമ്പോൾ. ഈ മൂന്ന് പാഠഭാഗങ്ങളാണ് നിങ്ങൾ ഗണിതവുമായി ബന്ധപ്പെടുത്തിയിട്ട് പഠിക്കേണ്ടത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് കൂട്ടുകാർ നിങ്ങളുടെ ഓണപ്പരീക്ഷയാകുമ്പോഴേക്കും പഠിച്ചു തീർക്കേണ്ട പാഠഭാഗങ്ങൾ. അപ്പോൾ ഇനി ഒട്ടും തന്നെ വൈകാത്ത കൂട്ടുകാർക്ക് എക്സാമിന് യൂസ്ഫുൾ ആവുന്ന വീഡിയോസൊക്കെ നമ്മുടെ ചാനലിലോട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ കണ്ട് നന്നായിട്ട് തന്നെ എക്സാമിന് പ്രിപ്പയർ ചെയ്യുക. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.